ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. nellikka വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായി ഒരു 400 ഗ്രാം nellikkaയാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ള nellikkaയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള nellikkaയാണ് കേട്ടത്. അതുപോലെ തന്നെ കുറച്ച് കനപ്പ് കൂടിയിട്ടുള്ള nellikkaയാണ്. nellikka ചിലത് കനപ്പ് കുറവായിരിക്കും, ഇതിന് അത്യാവശ്യം കനപ്പുണ്ട് കേട്ടോ. ഇനി nellikka നമുക്ക് നല്ലോണം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റീം ചെയ്യാനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേ nellikka മൊത്തമായിട്ട് നിരത്തി കൊടുത്തു. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. എനിക്കൊരു 5 മിനിറ്റ് മതിയായിരുന്നു കേട്ടോ nellikka വെന്ത് കിട്ടാൻ. അപ്പോൾ nellikka വെന്തോന്ന് മനസ്സിലാവുന്നത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേ ഇങ്ങനെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ nellikka കണ്ടില്ല, നല്ലോണം വിടർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ nellikka നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോൾ nellikka തണുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ nellikka നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് nellikka കുരുന്നിൽ നിന്ന് മാറ്റിയെടുക്കണം. ഓരോ nellikkaയും കുരുന്നിൽ നിന്ന് അടർത്തിയെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടിയാൽ ഇതേ ഇതുപോലെ കുരു സെപ്പറേറ്റ് ആയിട്ട് നല്ല വൃത്തിക്ക് തന്നെ പോരും കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ nellikkaയും കുരുവിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കാം. ഇപ്പോൾ ഇതേ എല്ലാ nellikkaയും മാറ്റിയെടുത്തിട്ടുണ്ട്. കുരു കംപ്ലീറ്റ് മാറ്റിയെടുത്തിട്ടോ. ഇനി ഈ nellikka നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. വലിയ ജാർ തന്നെ എടുക്കുക കേട്ടോ. അതിലേക്ക് കംപ്ലീറ്റ് nellikka ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ ട്രിപ്പിൽ തന്നെ അരച്ചെടുത്തു കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അപ്പം ഞാൻ ദേ അരച്ചെടുത്തിട്ടോ. ഇതുപോലെ അരച്ചെടുക്കാം. ഇനിയൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള nellikka കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു. ജാറിൽ കുറച്ചൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുള്ള കാരണം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ലോണം ഇളക്കി ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കണം. ഈ സമയത്ത് ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ 400 ഗ്രാം നെല്ലിക്കയിലേക്ക് 250 ഗ്രാം ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ശർക്കര കൂട്ടാം കേട്ടോ. ഒരു 300 ഗ്രാമോളം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയിൽ കച്ചറൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ ശർക്കര ഞാനിതുപോലെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കച്ചറുള്ള ശർക്കര എന്ന് വെച്ചാൽ കുറച്ചൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. തിളപ്പിക്കുമ്പോൾ വെള്ളം അധികം ചേർക്കണ്ട. വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം തന്നെ ഇളക്കിയിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഇതൊന്ന് വറ്റിച്ചെടുക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇപ്പം ഈ ശർക്കരയിൽ കല്ലും കട്ടയും ഒന്നും തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 കിലോൻ്റെ വലിയൊരു ബാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇത് ഇനി നല്ലോണം ഒന്ന് ഇളക്കി ശർക്കരയൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇത് നമ്മളെ നെല്ലിക്കയുടെ കളറൊക്കെ മാറി നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു ലേഹ്യത്തിൻ്റെ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. പിന്നെ പാനിൽ നിന്നും വിട്ട് വരുന്നവരെയും നമുക്കിതൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. ഒട്ടും തന്നെ വെള്ളം തന്നെ പാടില്ല കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ടാക്കിയെടുത്താലാണ് കുറേ നാളിത് ഇരിക്കുകയുള്ളൂ. ഇനി ഇതിലേക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ടോ, വെള്ളം കംപ്ലീറ്റ് വറ്റിയതിന് ശേഷം ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ചുക്കിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്കിൻ്റെ പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം ഏലക്കപ്പൊടിയും വേണം. അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്തൊക്കെ ഫ്ലെയിം ഞാൻ ലോലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ലോലിട്ടിട്ടേ ചെയ്യാൻ പാടൂ, ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ പാനിൽ നിന്നൊക്കെ നല്ലോണം വിട്ട് വരുന്നുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടില്ല, എല്ലാ സൈഡിൽ നിന്നും ഇങ്ങനെ എടുക്കണം കേട്ടോ. പാനിൻ്റെ നല്ല രീതിക്ക് തന്നെ വിട്ട് കിട്ടണം. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പാടില്ല. അതുവരെ നമ്മളിങ്ങനെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലോ അല്ലെങ്കിൽ നല്ല ചുവട് കട്ടിയുള്ള ഉരുളിയിലോ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് കേട്ടോ. നെല്ലിക്കയിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് nellikka. അപ്പോൾ nellikka കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ചെയ്യാം. നെല്ലിക്കയുടെ സീസണിലൊക്കെ ആകുമ്പോൾ റേറ്റ് കുറവിൽ nellikka നല്ലോണം കിട്ടും. അപ്പോൾ നല്ലോണം കിട്ടുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വൈറ്റ് എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്.
വൈറ്റ് എള്ള് ഇട്ട് കൊടുത്തിട്ടും ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എള്ളും ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. nellikka നമ്മുടെ ചർമ്മാരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും കാഴ്ചശക്തി കൂട്ടാനും ഷുഗർ കുറയ്ക്കാനും എല്ലാത്തിനും nellikka നല്ലതാണ്. ഷുഗർ ഉള്ളവർ കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ശർക്കരയുടെ അളവ് കുറച്ച് കുറയ്ക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കുക. ഒരു അര സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല പശുവിൻ്റെ നെയ്യുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റാണ്. നല്ലോണം തണുത്തതിന് ശേഷം കണ്ടെയ്നറിൽ അടച്ചു വയ്ക്കുക. ഗ്ലാസിൻ്റെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിൽ അടച്ചു വയ്ക്കുക. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. കുറച്ചുള്ളെങ്കിൽ പുറത്ത് വെച്ചാലൊന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പവും പറ്റില്ല. പിന്നെ കഴിക്കുമ്പോൾ നനഞ്ഞ സ്പൂൺ വെച്ച് ഉപയോഗിക്കാതെ നല്ല ഉണങ്ങിയിട്ടുള്ള സ്പൂൺ കൊണ്ട് മാത്രം ഉപയോഗിക്കുക. ഡെയിലി ഒരു അര സ്പൂൺ വെച്ചിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇനി മറ്റ് നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.